വിമാന അപകടത്തിൽ മരിച്ച മുൻകാല മിന്നും താരങ്ങൾ. കോളിളക്കമുണ്ടാക്കിയ മരണം. jayan, പൗരുഷത്തിന്റെ പ്രതീകം. കൃഷ്ണൻ നായർ നേവി ഓഫീസറായിരുന്നു. ബേബി എന്ന പേരിലാണ് മുമ്പ് അറിയപ്പെട്ടിരുന്നത്. ഇഷ്ടവിനോദം സാഹസികത. 1974-ൽ ശാപമോക്ഷം എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലേക്ക് അരങ്ങേറ്റം. ചെറിയ വേഷങ്ങളിലൂടെ മുന്നോട്ട്. ജയഭാരതിയുടെ സംഭാവനയായിരുന്നു jayan. കാരണം ജയഭാരതിയായിരുന്നു ജയനെ സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്തത്. ജയന്റെ അമ്മാവന്റെ മകളായിരുന്നു ജയഭാരതി. ഭാവാഭിനയത്തിൽ അത്ര മികവ് പുലർത്തിയില്ലെങ്കിലും ശരീരവടിവും മെയ്വഴക്കവും ഘനഗംഭീര ശബ്ദവും ജയനെ ആരാധകരുടെ വീരപുത്രനാക്കി മാറ്റി. ജയന്റെ വളർച്ചയിൽ സിനിമയ്ക്കുള്ളിൽ തന്നെയായിരുന്നു അസൂയാലുക്കളും എതിരാളികളും വില്ലന്മാരും. എല്ലാം കോർത്തിണങ്ങിയ ആ നിമിഷം വന്നത് കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് ചിത്രീകരണത്തിനിടയിൽ. തമിഴ്നാട്ടിലെ ചെന്നൈക്കടുത്ത് ഷോളവാരത്തിലെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുന്ന ബാലൻ കെ നായർ എന്ന വില്ലനെ പിടിക്കാനൊരുങ്ങുന്ന നായകൻ jayan പറന്നു പൊങ്ങിയ ഹെലികോപ്റ്ററിൽ ചാടിപ്പിടിക്കുന്ന രംഗത്ത് പെട്ടെന്ന് നിയന്ത്രണം വിട്ട ഹെലികോപ്റ്റർ താഴെ വീണ് പൊട്ടിത്തകരുകയായിരുന്നു. അങ്ങനെ ആ പൗരുഷം നിത്യനിദ്രയിലാണ്ടു. പക്ഷേ ആ അപകടം കരുതിക്കൂട്ടി ജയനെ വകവരുത്താൻ വേണ്ടി ചെയ്തതായാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. കാരണം പൈലറ്റും സഹനടൻ ബാലൻ കെ നായരും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. മരണവാർത്ത ജയന്റെ അന്ന് റിലീസായ ദീപം എന്ന ചിത്രത്തിൽ എഴുതി കാണിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിയേറ്റർ വിട്ടോടിയത് ആ നടനോടുള്ള സ്നേഹത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. Rani Chandra. അഞ്ചു സുന്ദരികൾ എന്ന ആദ്യ ചിത്രം തന്നെ സൂപ്പർഹിറ്റ്. ഉത്സവം, നെല്ല്, സ്വപ്നാടനം, ഊഞ്ഞാൽ, സ്വാമി അയ്യപ്പൻ, ചുരുങ്ങിയ കാലം ഒത്തിരി മികച്ച സിനിമകൾ. ആരാധകരുടെ സ്വപ്നസുന്ദരിയായി വാഴാൻ തുടങ്ങിയപ്പോഴെത്തി മരണം. 1976-ൽ ഒരു നൃത്താവതരണത്തിന് ശേഷം അമ്മയോടും സഹോദരിമാരോടുമൊപ്പം ബോംബെയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വിമാനത്തിന് തീപിടിക്കുകയായിരുന്നു. ആ സ്വപ്നനായിക അങ്ങനെ വിമാന അപകടത്തിൽപ്പെട്ട് എന്നേക്കുമായി ഇല്ലാതായി. soundharya, സൗമ്യ സത്യനാരായണൻ. അളവിൽ കവിഞ്ഞ സൗന്ദര്യവും സൗമ്യഭാവവും ഈശ്വരന് പോലും സഹിക്കാൻ കഴിഞ്ഞു കാണില്ല. കന്നഡ ചിത്രത്തിലൂടെ അരങ്ങിലെത്തിയ soundharya മലയാളത്തിൽ രണ്ടു ചിത്രങ്ങളിലേ അഭിനയിച്ചിട്ടുള്ളൂ. മോഹൻലാലിന്റെ നായികയായി കിളിച്ചുണ്ടൻ മാമ്പഴത്തിലും ജയറാമിന്റെ നായികയായി യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കും എന്നിവയായിരുന്നു. സൗന്ദര്യയെ മലയാളികൾക്ക് സ്വന്തമാക്കാൻ ഈ രണ്ടു ചിത്രങ്ങൾ തന്നെ ധാരാളമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ചെറുവിമാനത്തിൽ പുറപ്പെട്ട സൗന്ദര്യയെയും കൊണ്ട് പറന്നു പൊങ്ങിയ ഉടനെ വിമാനം കത്തിയമരുകയായിരുന്നു. അതോടെ ആ സൗന്ദര്യവും ഈ മണ്ണിൽ നിന്ന് മാഞ്ഞു.
വെള്ളി നക്ഷത്രം എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഓമനയായി മാറിയ taruni സച്ദേവ് സത്യം എന്ന ചിത്രത്തിലും പൃഥ്വിരാജിന്റെ കൂടെയെത്തി. വെള്ളി നക്ഷത്രത്തിലെ അമ്മുക്കുട്ടിയും സത്യത്തിലെ ചിന്നുകുട്ടിയും തരുണിയെ മലയാളത്തിന്റെ പൊന്നുമോളാക്കി. വിധിയുടെ ക്രൂരവാർത്തയായി വരാൻ അധികം സമയം വേണ്ടി വന്നില്ല. 8 വയസ്സിന്റെ ആയുസ്സേ കനിഞ്ഞു കിട്ടിയിരുന്നുള്ളൂ ആ സുന്ദരിക്കുട്ടിക്ക്. നേപ്പാളിലെ പൊഖാരയിൽ നിന്നും മുസ്താങ്ങിലെ ജോംസോങ് എന്ന വിനോദസഞ്ചാര മേഖലയിലേക്ക് പോകുമ്പോൾ വിമാനം തകർന്നു വീഴുകയായിരുന്നു അമ്മയോടൊപ്പം ആ സുന്ദരിക്കുട്ടിയും. taruni സച്ദേവും നമുക്ക് നഷ്ടപ്പെട്ടു. മരണം മടക്കിക്കൊണ്ടുപോവാൻ എങ്ങനെയാണ് ഒരുങ്ങുന്നതെന്ന് നമുക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. ഒരു തയ്യാറെടുപ്പുമില്ലാതെ എല്ലാവരും ഒരിക്കൽ പോയേ പറ്റൂ. എല്ലാവർക്കും നിത്യശാന്തി നേർന്നുകൊണ്ട് film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.